നമസ്കാരം. ക്ഷേത്രോത്സവത്തിന്റെ എറണാകുളത്തപ്പന്റെ മഹോത്സവം എന്ന് പറയുന്നത് എല്ലാവരിലേക്കും പകരുന്ന ഒരു അനുഭൂതിയാണ്, ആനന്ദമാണ്, ഒരു സുഖമാണ്. പക്ഷേ ആ ഉത്സവം നടക്കുമ്പോൾ ആ ഉത്സവത്തിന് അവിഭാജ്യ ഘടകങ്ങളായിട്ടുള്ള പലവിധ സാമഗ്രികളുമുണ്ട്. അതിലൊന്നാണ് കലവറ നിറയ്ക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങിലൂടെ സജ്ജമാക്കുന്ന അല്ലെങ്കിൽ സമാഹരിക്കുന്ന പലവ്യഞ്ജന, പച്ചക്കറി എന്ന് തുടങ്ങുന്ന എല്ലാവിധ ദ്രവ്യങ്ങളും ഭക്ഷ്യ ദ്രവ്യങ്ങളാണതെല്ലാം. അവയെ സമാഹരിക്കുക എന്ന് പറയുന്നത് ഒരു കൂട്ടായ യജ്ഞത്തിന്റെ ഫലമാണ്. ഇവിടെ ഇന്നിപ്പോ ഈ എറണാകുളം ക്ഷേത്രത്തിന്റെ ഉത്സവ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡും അഡ്ഹോക് കമ്മിറ്റിയും സംയുക്തമായി നടത്തുന്ന ഉത്സവത്തിന്റെ ഭാഗമായി ഇന്ന് കാലത്ത് 9 മണിക്ക് കലവറ നിറയ്ക്കൽ ചടങ്ങ് ആരംഭിച്ചു. ഇപ്പൊ തന്നെ ഇഷ്ടംപോലെ വിഭവങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. തേങ്ങയും മാങ്ങയും ചക്കയും അതുപോലെ തന്നെ പാവയ്ക്കയും പടവലവും അങ്ങനെ എല്ലാ വിധത്തിലുള്ള പച്ചക്കറികളും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ പലവ്യഞ്ജനങ്ങളായിട്ടുള്ള അരി തുടങ്ങുന്ന സാമഗ്രികളെല്ലാം ഇവിടെ ഓരോ ഭക്തരുടെ സമർപ്പണമായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്നു മുതൽ അത് ആരംഭിക്കുകയാണ് ഉത്സവം കഴിയുന്നത് വരെ. കാരണം ഇവിടെ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് അന്നദാനത്തിലൂടെ ഈ ഉത്സവം കഴിഞ്ഞു പോകുമ്പോഴത്തേക്കും നിരവധി നിരവധി ഭക്തജനങ്ങളാണ് ഭക്ഷണം കഴിച്ചു പോകുന്നത്. അപ്പൊ അവർക്ക് വേണ്ടുന്ന എല്ലാ സാധന സാമഗ്രികളും ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഈ ഉത്സവം നടത്തിപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ആയതിന്റെ ഒരു വിശദീകരണം നമുക്ക് നൽകുന്നത് ഈ കലവറ നിറയ്ക്കൽ ചടങ്ങ് ഈ കമ്മിറ്റിയുടെ ആരാധ്യനായിട്ടുള്ള ശ്രീ ജയചന്ദ്രൻ അവറുകളാണ്. അദ്ദേഹത്തെ വളരെ ഹാർദവമായിട്ട് ഈ അഭിമുഖത്തിലേക്ക് ക്ഷണിക്കുകയാണ്. സർ നമസ്കാരം. നമ്മൾ കലവറ നിറയ്ക്കൽ എന്ന കാലത്ത് വളരെ ലളിതമായ ഒരു ചടങ്ങോട് കൂടി ആരംഭിച്ചു അല്ലേ? അപ്പൊ എന്തൊക്കെയാണ്, എങ്ങനെ, ഇനിയിപ്പോ നമുക്ക് ഇന്നു മുതൽ എത്ര ദിവസം ഇങ്ങനെ ഉണ്ടാവും, എങ്ങനെയൊക്കെയാണ് ഇതിനെ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഒന്ന് വിശദീകരിക്കാം.
ഓം നമ ശിവായ. ഇന്ന് മുതൽ നമ്മൾ കാലത്ത് 9 മണിക്ക് ലളിതമായ ഒരു ചടങ്ങോടുകൂടി വിളക്ക് കത്തിച്ചു. ഇവിടുത്തെ കമ്മിറ്റിയിലെ പ്രമുഖ വ്യക്തികളെല്ലാം കൂടി ഭക്തജനങ്ങളും കൂടി പ്രതിഷ്ഠ വെച്ചു. ഓം നമ ശിവായ ജപിച്ചു, അതിലേക്ക് വെച്ചു. ഇനി ഭക്തജനങ്ങൾ കൊണ്ടുവരുന്ന ഓരോരോ സാധനങ്ങൾ ഇവിടെ നടക്കി വയ്ക്കുക. ആ സാധനങ്ങളെടുത്ത് ഭക്തജനങ്ങൾക്ക് തന്നെ ആഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇതൊരു കൂട്ടായ്മയാണ്. ഈ കൂട്ടായ്മയാണ് നമുക്ക് ആവശ്യം. പരസ്പരം സ്നേഹം കാണിക്കുക, സ്നേഹിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കുശലങ്ങൾ പറയുക, ഒരു സഹായവും ചെയ്യുന്ന ആവശ്യങ്ങൾക്ക് സഹായം ചെയ്യുക. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ അമ്പലത്തിൽ നിന്നുണ്ടാവും. എല്ലാം ഭഗവാന്റെ അനുഗ്രഹം എല്ലാ ജനങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന. ഞങ്ങൾ ആൾക്കാർ ഞങ്ങൾ കാലത്ത് വന്നിരുന്നാൽ ഏകദേശം ഒരു 11 ശിവേലി കഴിയുന്നവരെ വൈകുന്നേരം 12 മണി വരെ ഞങ്ങളുണ്ടാവും. അതുപോലെ വൈകുന്നേരവും 4
വേലി കഴിഞ്ഞിട്ട് പോവുള്ളൂ.
അപ്പൊ ശരിക്കും ഒരു ദിവസത്തെ ജോലിയാണ്.
തീർച്ചയായും.
ഞങ്ങൾ ജോലിയായിട്ടല്ല.
അല്ല, പക്ഷെ ആ ജോലി നിങ്ങൾ എല്ലാവരും കൂടെ സൗഹൃദമായി ചെയ്യുമ്പോൾ ഒന്നുമല്ല, ഒരു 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 എന്താ പറയാ, നമ്മൾക്കൊരു എല്ലാ കൂട്ടായ്മയിൽ ചെയ്യുന്ന ഒരു സന്തോഷം.
അതെ, ഞങ്ങളിരിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ല, ഞങ്ങൾ നാട്ടുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നാട്ടുകാർക്ക് നല്ലത് വരണം, അതിനു വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
ഞങ്ങൾക്ക് മാത്രം നന്നായി പോരാ, എല്ലാവരും നന്നാവണം, നാട് നന്നാവണം.
ഓക്കെ. അല്ലല്ല, എല്ലാവരും. തീർച്ചയായിട്ടും,
അത് ഭഗവാന്റെ ഒരു കടാക്ഷം എല്ലാവർക്കും ഉണ്ടാവണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതാണ്.
അതായത് എല്ലാവർക്കും അന്നമൂട്ടുക എന്ന് പറയുന്നത് വലിയൊരു കർത്തവ്യമാണ്, പുണ്യപ്രവൃത്തിയാണ്. ഒരു നൂല് ചേർന്നാൽ ഒന്നും ആവില്ല, പക്ഷേ പല നൂലുകൾ ചേരുമ്പോൾ അതൊരു കയർ രൂപത്തിലാകും. അപ്പോൾ ശക്തമായ എല്ലാറ്റിനെയും അതിന് നമുക്ക് പൊക്കിയെടുക്കാൻ കഴിയും, അല്ലെങ്കിൽ വരിഞ്ഞു കെട്ടാൻ കഴിയും. ഇതാണ് കൂട്ടായ്മയുടെ, ഈ കൂടിച്ചേരലിന്റെ, സൗഹൃദത്തിന്റെ ഒരു അളവുകോൽ. ആ അളവുകോലാണ് ഇവരിവിടെ രാവിലെ മുതൽ ഉച്ചവരെയും അതിനുശേഷം വൈകുന്നേരം മുതൽ രാത്രി വരെയും ഒക്കെ ഈ കൂട്ടായ്മ ഇങ്ങനെ ഈ ഉത്സവം കഴിയുന്നവരെ കാണും. അപ്പൊ ഇവിടെ കൊണ്ടുവരുന്നവരുടെ സമർപ്പണം അത് വാങ്ങി സ്വീകരിച്ച് അത് തന്നെ അങ്ങോട്ട് മറ്റുള്ളവർക്കായി നൽകുക. അപ്പോൾ സമർപ്പിച്ച് തിരിച്ച് അവർക്ക് തന്നെ ഏൽപ്പിക്കുന്ന ഒരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയ, ക്രയവിക്രയം തന്നെ ഇവിടെ നടക്കുന്നു. ഇതാണ് ഉത്സവത്തിന്റെ പൂർവ്വകാല ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം. അങ്ങോട്ട് കൊടുക്കുകയും ഇങ്ങോട്ട് വാങ്ങുകയും അങ്ങനെ പരസ്പര പൂരകങ്ങളായി മനുഷ്യ സമൂഹം സ്നേഹമസൃണമായ ഒരു കുടുംബജീവിതം, വ്യക്തിജീവിതം, സമൂഹ ജീവിതം നയിക്കുക. ഈ ഒരു ഉദാത്തമായ സന്ദേശമാണ് ഉത്സവം നമുക്ക് പകർന്നു തരുന്നത്. ഈ ഒരു പ്രത്യേക വിശേഷാൽ പരിപാടി നിങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ക്ഷേത്ര മീഡിയ വളരെ സന്തോഷിക്കുന്നു. നമസ്കാരം.